Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തകർന്നു വീഴാൻ ഒരുങ്ങുകയാണ്. രാഹുൽ ബാബ എന്ന് പേരിട്ടിരിക്കുന്ന വിമാനം ഇതിനകം ഇരുപത് തവണ തകർന്നു വീണിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാഹുൽ ബാബ എന്ന് പേരിട്ടിരിക്കുന്ന വിമാനം സോണിയ ഇരുപത് തവണ ഇറക്കാൻ ശ്രമിച്ചിരിക്കുന്നു. എന്നാൽ ഒരു ഉപകാരവും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രം. ഇരുപത് തവണയും വിമാനം തകർന്നു. ഇപ്പോൾ വീണ്ടും മഹാരാഷ്ട്രയിൽ ഇരുപത്തിയൊന്നാം തവണയും ലാൻഡ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. സോണിയാജി, നിങ്ങളുടെ രാഹുൽ വിമാനം ഒരിക്കൽ കൂടി തകരുമെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. അധികാരമോഹം മാത്രമാണ് മഹാവികാസ് അഗാദിക്കും ശിവസേനയ്ക്കും ഉദ്ധവ് താക്കറെക്കും ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. പിതാവ് ബാൽ താക്കറെയുടെ തത്വങ്ങൾ ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ മറക്കുകയാണ്. അധികാരമോഹം മാത്രമാണ് ഉദ്ധവ് താക്കറെക്ക് മുന്നിലുള്ളത്. അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുന്നതിന് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന പാർട്ടികളുമായി ഉദ്ധവ് താക്കറെ സഖ്യത്തിലാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, പാകിസ്ഥാൻ സർജിക്കൽ സ്ട്രൈക്ക്, അയോധ്യ രാമക്ഷേത്രം തുടങ്ങിയവയെല്ലാം എതിർക്കുന്നവരാണ് മഹാവികാസ് അഗാദിയും ശിവസേനയും. മഹാവികാസ് അഗാഡി ഔറംഗസേബിനെ ആരാധിക്കുന്നവരാണ്. എന്നാൽ മഹായുതിയാവട്ടെ ഛത്രപതി ശിവജി മഹാരാജാവിനെ ആദരിക്കുന്നവരാണെന്നും അമിത്ഷാ പറഞ്ഞു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, മുസ്ലിം സംവരണം, രാമക്ഷേത്രം എന്നിവയിൽ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടിനെ കടന്നാക്രമിക്കുകയും ചെയ്തു അമിത്ഷാ. ഇന്ദിരാഗാന്ധി സ്വർഗത്തിൽ നിന്ന് മടങ്ങിയാലും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കില്ലെന്നും രാഹുൽ ഗാന്ധിയുടെ നാല് തലമുറകൾ ആവശ്യപ്പെട്ടാലും ന്യൂനപക്ഷ സമുദായത്തിന് സംവരണം നൽകില്ലെന്നും ഷാ പറഞ്ഞു. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കോൺഗ്രസ് നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ സുശീൽകുമാർ ഷിൻഡെയുടെ അഭിപ്രായത്തെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. ഇപ്പോൾ പേരക്കുട്ടികളോടൊപ്പം പോകൂ, നിങ്ങൾ സുരക്ഷിതമായിരിക്കുമെന്നും ഷാ പരിഹസിച്ചു. കുറച്ചു ദിവസം മുമ്പ് ചിലർ മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റിനെ കണ്ട് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകണമെന്ന് പറഞ്ഞു. മുസ്ലിങ്ങൾക്ക് സംവരണം നൽകണമെങ്കിൽ S C O B C സംവരണം വെട്ടിക്കുറയ്ക്കേണ്ടി വരും. ഓ രാഹുൽ ബാബ, നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ നാല് തലമുറകൾക്കും S C S T O B C സംവരണം വെട്ടിക്കുറച്ച് മുസ്ലിങ്ങൾക്ക് നൽകാൻ കഴിയില്ലെന്നും ഷാ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം വഖഫ് ബോർഡ് ഭൂമി തട്ടിയെടുക്കുകയാണെന്നും വഖഫ് നിയമ ഭേദഗതി നടപ്പിലാക്കാൻ സമയമായെന്നും അമിത്ഷാ പറഞ്ഞിരുന്നു. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നത് തടയാൻ ആർക്കും സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഗോത്രവിഭാഗങ്ങളെ ഇതിൽ നിന്ന് മാറ്റി നിർത്തുമെന്നും ഉറപ്പു നൽകിയിരുന്നു. ഭൂമി തട്ടിയെടുക്കുന്നത് വഖഫ് ബോർഡിന് ശീലമായി മാറിയിട്ടുണ്ട്. കർണാടകയിൽ അത് ഗ്രാമീണരുടെ സ്വത്തുക്കൾ വിഴുങ്ങുകയാണ്. ക്ഷേത്രങ്ങളുടെയും ഗ്രാമീണരുടെയും കർഷകരുടെയും ഭൂമി തട്ടിയെടുത്തു. വഖഫ് ബോർഡിന്റെ മാറ്റങ്ങൾ വേണയോ വേണ്ടയോ എന്ന് നിങ്ങൾ പറയൂ എന്നും അമിത്ഷാ പറഞ്ഞു. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും വഖഫ് ബോർഡിലെ പരിഷ്കാരങ്ങൾ എതിർക്കുകയാണെന്നും അദ്ദേഹം പരിഹസിച്ചു. ഹേമന്ത് സോറനും രാഹുൽ ഗാന്ധിയും വേണ്ട എന്നാണ് പറയുക. അവർ അതിനെ എതിർക്കട്ടെ. വഖഫ് നിയമ ഭേദഗതി ചെയ്യാനുള്ള ബിൽ ബി ജെ പി പാസാക്കും. അതിനെ ആർക്കും തടയാൻ സാധിക്കില്ലെന്നും അമിത്ഷാ പറഞ്ഞു. Web desk Karma News.